ഹേ ഗൈസ്, ലോങ് ആയിട്ട് വീഡിയോയിലിട്ടിട്ട് കാലം മറന്ന്, അതുകൊണ്ട് കുറച്ച് പൊടി തട്ടി എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ലീവ് കിട്ടിയതുകൊണ്ട് ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്ന ഒരു കുട്ടി ഷോർട്ട് വീഡിയോ ആണിത്. ട്രെയിൻ കയറിയത് കെ എസ് ആർ ബാംഗ്ലൂരിൽ നിന്നാണ് കയറിയത്, കണ്ണൂരിലേക്കാണ് എടുത്തത്. പിന്നെ ഇത് കണ്ണൂർ എക്സ്പ്രസ് ആയതുകൊണ്ട് തന്നെ കെ എസ് ആർ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ എൻഡ് ചെയ്യുന്നത് കണ്ണൂരിലാണ്. അപ്പം ഏറ്റവും ഇതുവരെ ഞാൻ ട്രെയിനിൽ പോയതിൽ വെച്ചിട്ട് ഏറ്റവും സ്മൂത്തായിട്ട് ജനറലിൽ ഇരുന്നിട്ട് വരാൻ വേണ്ടി പറ്റിയ ഒരേ ഒരു യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിതായിരിക്കും. അങ്ങനെ നമ്മൾ കണ്ണൂരെത്തി. കണ്ണൂരെത്തിയ പിന്നെ മെയിൻ ടാസ്ക് ആ ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് വരിക എന്നുള്ളതാണ്. ഓട്ടോ പിടിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ഓട്ടോറിക്ഷക്കാരെ മുഖേന മാറും. പിന്നെ നമ്മൾ എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കുന്നത്. എന്നിട്ട് നമ്മളങ്ങനെ ബസ് സ്റ്റാൻഡിലെത്തി. ഇരിട്ടി ബസ്സാണ് കയറിയത്. അപ്പോൾ ഇരിട്ടി ബസ് കയറി പിന്നെ അങ്ങനെ നാട്ടിലേക്ക് അങ്ങനെ പോക്കായി. പിന്നെ ഓട്ടോറിക്ഷക്കാരെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇരുന്നൂറ് റുപ്യോ മുന്നൂറ് റുപ്യയെല്ലാം കിട്ടേണ്ട ഓട്ടത്തിന് പകരം ഒരു മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യയാണ് അവർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അവർക്കത് നഷ്ടമാണ്. അപ്പോൾ അത്രേ ഉള്ളൂ കേസ്. അപ്പോൾ നമ്മൾ നാട്ടിലെത്തി. നാട്ടിൽ ചെറിയൊരു ഓട്ടോ പിടിച്ച് നമ്മൾ വീട്ടിൽ പോയി. എന്റെ ചായയും പഴംപൊരിയും തിന്നിട്ട് പോയി കിടന്നുറങ്ങി.